നമസ്കാരം, ഇത് I B N Malayalam. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ യുദ്ധവിജയത്തെ തുടർന്നാണ് ബംഗ്ലാദേശ് രൂപീകൃതമായെന്ന് ലോകം മുഴുവൻ അറിയാം. ഇന്ത്യയുടെ മൂവായിരത്തി തൊള്ളായിരം സൈനികരാണ് ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കാനുള്ള യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചത്. ഒൻപതിനായിരത്തോളം സൈനികർക്ക് പരിക്കേറ്റു. ഇന്ത്യയുടെ കോടിക്കണക്കിന് രൂപയുടെ നികുതിപ്പണമാണ് ഈ യുദ്ധത്തിന് വേണ്ടി നമ്മൾ ചിലവഴിച്ചത്. അവസാനം തൊണ്ണൂറായിരം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലായിരുന്നു അത്. അതോടെയാണ് ബംഗ്ലാദേശ് സ്വതന്ത്രമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യയുടെ ആ വിജയത്തിന്റെ ആഘോഷം നാം ആഘോഷിച്ചു. ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ചവരെ രാജ്യം അനുസ്മരിച്ചു. ബംഗ്ലാദേശിൽ പുതുതായി രൂപം കൊണ്ട മതതീവ്രവാദികൾ നയിക്കുന്ന സർക്കാർ ഇന്നലെ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിജയം ബംഗ്ലാദേശിന്റേതാണ്, ഇന്ത്യ സഖ്യകക്ഷി മാത്രം എന്നുമായിരുന്നു. നമ്മുടെ സൈനികരുടെ വീരമൃത്യുവിന്റെ ഫലമായി രൂപം കൊണ്ട ബംഗ്ലാദേശ് തുടർന്ന് നമ്മളുടെ സാമ്പത്തിക സഹായവും മറ്റും കൊണ്ട് പച്ച പിടിച്ചു വന്നപ്പോൾ തനിനിറം കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാകിസ്ഥാൻ പട്ടാളം ബംഗ്ലാദേശിൽ നടത്തിയ ക്രൂര കുറ്റകൃത്യങ്ങൾ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച തരത്തിലായിരുന്നു. ഹമാസ് ഇസ്ലാമിക തീവ്രവാദികൾ ഇസ്രയേലിൽ കയറി ചെയ്തതുപോലെ ബംഗ്ലാദേശിൽ സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തും ബംഗ്ലാദേശ് നേതാക്കളെ കൂട്ടക്കൊല ചെയ്തും പാകിസ്ഥാൻ പട്ടാളം അഴിഞ്ഞാടിയപ്പോൾ ഇന്ത്യയിലേക്ക് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികൾ അഭയാർത്ഥികളായി എത്തി. അതിനെ തുടർന്നാണ് ഇന്ത്യ ഇടപെട്ടത്. മുക്തി ബിഹാനി എന്ന ബംഗ്ലാദേശ് ഗറില്ല സംഘത്തിന് ആയുധങ്ങളും പരിശീലനവും എല്ലാം നൽകി ഇന്ത്യ സഹായിച്ചു. അവസാനം ഇന്ത്യൻ സൈന്യം നേരിട്ട് ബംഗ്ലാദേശിലിറങ്ങി പാകിസ്ഥാനെ നശിപ്പിച്ചു. ഇന്ത്യക്ക് വേണമെങ്കിൽ അന്ന് അതിർത്തികൾ അടച്ച് ബംഗ്ലാദേശികൾ അവിടെ കിടന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ആക്രമണത്തിൽ ചാകട്ടെ എന്ന് കരുതാമായിരുന്നു. പക്ഷേ ഇന്ത്യ അങ്ങനെ ചിന്തിച്ചില്ല എന്ന് മാത്രമല്ല, ബംഗ്ലാദേശികൾക്ക് വേണ്ടി നമ്മൾ യുദ്ധത്തിനിറങ്ങി. ബാക്കിയെല്ലാം ചരിത്രം. ഇപ്പോൾ അവർക്ക് ഇന്ത്യ ശത്രു രാജ്യമായി, പാകിസ്ഥാൻ സഹോദര രാജ്യവും. എങ്ങനെയുണ്ട് ഈ നന്ദികെട്ട വർഗം? അങ്ങനെയാണ്. അവർക്ക് അവരുടെ മതമാണ് വലുത്. നിങ്ങൾ തേനും പാലും ഒഴുക്കി എന്ന് പറഞ്ഞാലും മതം വിട്ട് ഒരു കളിയും അവർക്കില്ല. നാളെ ഇവന്മാർ പാകിസ്ഥാനൊപ്പം നിന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കുമെന്ന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ തന്നെയാണ് പലസ്തീന്റെ കാര്യവും. നമ്മുടെ നികുതി പണം എടുത്ത് അവർക്ക് എല്ലാ വർഷവും സഹായം നൽകും. പക്ഷേ അവറ്റകൾ ഒരിക്കലും ഇന്ത്യക്കൊപ്പം നിൽക്കില്ല. പലസ്തീൻ അംബാസിഡർ ഇന്ത്യ തിരയുന്ന ഏറ്റവും വലിയ തീവ്രവാദിയായ ഹാഫിസ് സെയ്ദിനൊപ്പം പാകിസ്ഥാനിൽ വേദി പങ്കിട്ടത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിൽ ഭീകരാക്രമണം ഉണ്ടായാൽ പലസ്തീനും ആഘോഷം നടക്കും. മാലിദ്വീപ് എന്ന രാജ്യം മറ്റൊരു ഉദാഹരണം. ഇന്ത്യയുടെ കാരുണ്യം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന രാജ്യം ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ ഭരണം പിടിച്ചതോടെ ഇന്ത്യ വിരുദ്ധതയായി. അവിടെയും നമ്മുടെ ആയിരക്കണക്കിന് കോടി രൂപ വെറുതെ പോയി. രോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്ന പേരിൽ നാൽപ്പതിനായിരം പേർക്ക് ഇന്ത്യ അഭയം നൽകിയിട്ടുണ്ട്. ഓരോ കുടുംബത്തിലും പത്തും പന്ത്രണ്ടും ഒക്കെയാണ് കുട്ടികൾ. അടുത്ത ഒരു പത്ത് കൊല്ലം കൊണ്ട് പെറ്റുപെരുകി നാൽപ്പതിനായിരം എന്നത് നാല് ലക്ഷമെങ്കിലും ആകും. പിന്നെ പ്രത്യേക രാജ്യമൊക്കെ പറഞ്ഞ് നിരവധി ഗാസകൾ ഇന്ത്യക്കകത്ത് അവർ സൃഷ്ടിക്കും. നമ്മളുടെ സഹിഷ്ണുതയാണ് ഇവർ മുതലെടുക്കുന്നത്. ഈ വിഭാഗം ഭൂരിപക്ഷമായ ഒരു രാജ്യത്തെയും പിന്തുണയ്ക്കരുത്.
നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, തിരിഞ്ഞു കൊത്തും. അവറ്റകൾക്ക് അവരുടെ മതമാണ് പ്രധാനം. അവിടെ കിടന്ന് പുഴുത്ത് ചാകട്ടെ എന്ന് കരുതണം. ബംഗ്ലാദേശ് അതിർത്തി പൂർണ്ണമായും അടയ്ക്കുക മാത്രമല്ല, ഇന്ത്യയിലെ രോഹിംഗ്യൻ അഭയാർത്ഥികളെ എത്രയും വേഗം തിരിച്ചയക്കണം. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ശിക്ഷിക്കപ്പെട്ട തീവ്രവാദി ചത്തതിന്റെ പേരിൽ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരയുന്നത് കണ്ടു. ഇതേ ആളുകൾ തന്നെയാണ് ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത് ഊട്ടിയിൽ വെച്ചൊരു ഹെലികോപ്റ്റർ അപകടത്തിൽ വീരമൃത്യു വരിച്ചപ്പോൾ ഇവിടെ ആഘോഷം നടത്തിയത്. എങ്ങനെ വിശ്വസിക്കും ഇവരെ? ഇത്രയേ പറയാനുള്ളൂ. ഏക് ഹേ തോ സേവ് ഹേ. ഒന്നിച്ചു നിന്നാൽ നാം സുരക്ഷിതരാണ്. ബെഡേങ്കെ തോ കടേങ്കെ, ഭിന്നിച്ചാൽ നശിക്കും. News desk I B N Malayalam.